സുപ്രധാന നിയമങ്ങൾ. Day three, Constitution of Information Commissions powers and functions. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നോക്കാം. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ചിലെ പന്ത്രണ്ടാം വകുപ്പ് പ്രകാരമാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ രൂപീകരിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഔദ്യോഗിക ഗസറ്റിലെ വിജ്ഞാപനം വഴി കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ രൂപീകരിക്കുന്നത് പന്ത്രണ്ട് സബ്സെക്ഷൻ ഒന്നിലാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ഉൾക്കൊള്ളുന്ന മന്ത്രാലയമാണ് Ministry of Personnel and Training. കേന്ദ്ര ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും പത്തിൽ കൂടാത്ത ഇൻഫർമേഷൻ കമ്മീഷണർമാരും അടങ്ങുന്നതാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ, സെക്ഷൻ പന്ത്രണ്ട് സബ്സെക്ഷൻ രണ്ട്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വ്യക്തിയാണ് വജാഹത്ത് ഹബീബുള്ള. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാവുന്ന ആദ്യ വ്യക്തിയാണ് വജാഹത്ത് ഹബീബുള്ള. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാവുന്ന ആദ്യ വനിതയാണ് ദീപക് സന്ധു. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാവുന്ന ആദ്യ വ്യക്തി വജാഹത്ത് ഹബീബുള്ളയാണ്. എന്നാൽ ആദ്യത്തെ വനിത ആരാണ്? ദീപക് സന്ധുവാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാവുന്ന രണ്ടാമത് വനിതയാണ് സുഷമ സിംഗ് ആണ്. രണ്ടാമത് വനിത സുഷമ സിംഗ് ആണ്. രണ്ടാമത് വനിത സുഷമ സിംഗ്. അപ്പൊ ആദ്യത്തെ വ്യക്തി വജാഹത്ത് ഹബീബുള്ള, ആദ്യ വനിത ദീപക് സന്ധു, രണ്ടാമത് വനിതയാണ് സുഷമ സിംഗ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷണറായ പന്ത്രണ്ടാ പന്ത്രണ്ടാമത്തെ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയയാണ്. അതായത് പന്ത്രണ്ടാമത് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹീരാലാൽ ഹീരാലാൽ സമരിയ. ഹീരാലാൽ സമരിയാണ് പന്ത്രണ്ടാമത് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിലെ അംഗങ്ങളാണ് പ്രധാനമന്ത്രി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി എന്നിവരടങ്ങിയ മൂന്നംഗ സമിതിയാണ്. മുഖ്യ വിവരാവകാശ കമ്മീഷണറും മറ്റു കമ്മീഷണർമാരും പൊതുരംഗത്ത് പരിചയസമ്പത്തുള്ളവരും നിയമം, ശാസ്ത്രം, സാങ്കേതികവിദ്യ, സാമൂഹ്യ സേവനം, മാനേജ്മെന്റ്, പത്രപ്രവർത്തനം, മാസ് മീഡിയ, ഭരണം, ഭരണനിർവഹണം എന്നീ മേഖലകളിൽ പരിജ്ഞാനമുള്ളവരും ആയിരിക്കണം. സെക്ഷൻ പന്ത്രണ്ട് സബ്സെക്ഷൻ അഞ്ചില്. മുഖ്യ വിവരാവകാശ കമ്മീഷണറും മറ്റ് കമ്മീഷണർമാരും ഒരു നിയമനിർമ്മാണ സഭകളിലും അംഗമായിരിക്കാൻ പാടില്ല എന്ന് പറയുന്നു. സെക്ഷൻ പന്ത്രണ്ട് സബ്സെക്ഷൻ ആറ് പ്രകാരം കേന്ദ്ര ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറോ ഒരു ഇൻഫർമേഷൻ കമ്മീഷണറോ താഴെ പറയുന്ന കാര്യങ്ങളിൽ ബന്ധപ്പെട്ടിരിക്കാൻ ബന്ധപ്പെട്ടിരിക്കാൻ പാടില്ല. അതായത് പാർലമെന്റ് അംഗമാവാൻ പാടില്ല, ഏതെങ്കിലും നിയമസഭയിൽ അംഗമാവാൻ പാടില്ല, മറ്റേതെങ്കിലും ആദായകരമായ ഉദ്യോഗം വഹിക്കാൻ പാടില്ല, ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിയോട് ബന്ധപ്പെടാനും പാടില്ല എന്നും പറയുന്നു. വകുപ്പ് പന്ത്രണ്ട് സബ്സെക്ഷൻ ഏഴ് പ്രകാരം കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷന്റെ ആസ്ഥാനം ഡൽഹി ആയിരിക്കുന്നതും കേന്ദ്ര സർക്കാരിന്റെ മുൻകൂട്ടിയുള്ള അംഗീകാരത്തോടെ കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷന് ഭാരതത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ഓഫീസുകൾ സ്ഥാപിക്കാവുന്നതും ആണ്.
കേന്ദ്ര വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെ നിയമിക്കുന്ന ആരാണ്? അത് പ്രസിഡന്റാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറും കമ്മീഷണർമാരും പ്രസിഡന്റ് മുമ്പാകെയാണ് സത്യപ്രതിജ്ഞ ചെയ്യേണ്ടത്. കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷനെയും കമ്മീഷണർമാരുടെ സത്യപ്രതിജ്ഞയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വിവരാവകാശ നിയമത്തിലെ ഷെഡ്യൂളാണ്. നിയമത്തിലെ ഷെഡ്യൂൾ ഏതാണ്? ഒന്നാം ഷെഡ്യൂളാണ്. മുഖ്യ വിവരാവകാശ കമ്മീഷണറും കമ്മീഷണർമാരും രാജിക്കത്ത് സമർപ്പിക്കുന്നത് പ്രസിഡന്റിനാണ്. മുഖ്യ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും നീക്കം ചെയ്യാനുള്ള അധികാരവും നിക്ഷിപ്തമായിരിക്കുന്ന ആർക്കാണ്? പ്രസിഡന്റിനാണ്. സുപ്രീം കോടതിയുടെ ഉപദേശപ്രകാരം പ്രസിഡന്റിന് നീക്കം ചെയ്യാൻ സാധിക്കും. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം സി ഐ സി ഭവൻ ന്യൂഡൽഹിയാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ആസ്ഥാനം എവിടെയാണ്? C I C C I C Bhavan ന്യൂഡൽഹിയായിരുന്നു. മുൻപ് ആഗസ്റ്റ് ക്രാന്തി ഭവനായിരുന്നു. മുൻപ് വിവരാവകാശ കമ്മീഷന്റെ കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ മുൻപ് ആസ്ഥാനം കേ ആഗസ്റ്റ് ക്രാന്തി ഭവൻ ന്യൂഡൽഹിയായിരുന്നു. ഇപ്പോൾ എവിടെയാണ്? C I C Bhavan New Delhi. കേന്ദ്ര സർക്കാരിന്റെ മുൻകൂട്ടിയുള്ള അംഗീകാരത്തോടെ കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷന് ഇന്ത്യയിലെ മറ്റ് സ്ഥലങ്ങളിൽ ഓഫീസുകൾ സ്ഥാപിക്കാവുന്നതാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർമാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് വജാഹത്ത് ഹബീബുള്ളയാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാവുന്ന ആദ്യ വ്യക്തി ആരാണ്? വജാഹത്ത് ഹബീബുള്ളയാണ്. ആദ്യത്തെ വനിത ദീപക് സന്ധുവും രണ്ടാമത് വനിത ആരായിരുന്നു? സുഷമ സിംഗുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? He Hiralal സമരിയയാണ്. ഹീരാൽ ഹീരാലാൽ സമരിയ ഹീരാലാൽ സമരിയയാണ് പന്ത്രണ്ടാമത് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ. കേന്ദ്ര വിവരാവകാശ കമ്മീഷണറുടെ ഉദ്യോഗ കാലാവധിയും സേവന വ്യവസ്ഥകളെയും പറ്റിയാണ് സെക്ഷൻ പതിമൂന്നില് പറയുന്നത്. കേന്ദ്ര വിവരാവകാശ കമ്മീഷണറുടെ ഉദ്യോഗിക കാലാവധിയും സേവന വ്യവസ്ഥകളും ഉൾപ്പെടുന്ന സെക്ഷനാണ് സെക്ഷൻ പതിമൂന്ന്. രണ്ടായിരത്തി അഞ്ച് വിവരാവകാശ നിയമപ്രകാരം ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും ഇൻഫർമേഷൻ കമ്മീഷണറുടെയും അവർ അവർ ഉദ്യോഗത്തിൽ പ്രവേശിക്കുന്ന തീയതി മുതൽ അഞ്ച് വർഷക്കാലം ഉദ്യോഗം വഹിക്കേണ്ടതും പുനർനിയമനത്തിന് അർഹരല്ലായിരിക്കുന്നതുമാണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് വിവരാവകാശ നിയമം ഭേദഗതി പ്രകാരം നിലവിൽ കേന്ദ്ര സർക്കാരാണ് കാലാവധി തീരുമാനിക്കുന്നത്. എന്നാൽ അവർ അറുപത്തഞ്ച് വയസ്സ് പൂർത്തിയാക്കിയതിന് ശേഷം ഉദ്യോഗത്തിൽ തുടരാൻ പാടില്ല എന്നും പറയുന്നു. ഇൻഫർമേഷൻ കമ്മീഷണർ പുനർനിയമനത്തിന് അർഹനല്ല. ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ പുനർനിയമനത്തിന് അർഹനല്ല. എന്നാൽ ഇൻഫർമേഷൻ കമ്മീഷണർ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായി നിയമിക്കുന്നതിന് അർഹനായിരിക്കും. ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ പുനർനിയമനത്തിന് അർഹനല്ല. എന്നാൽ ഇൻഫർമേഷൻ കമ്മീഷണർ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായി നിയമിതനാകുന്നതിന് അർഹനായിരിക്കും.
എന്നാൽ ഒരു വ്യക്തി ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായി നിയമിതനാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉദ്യോഗ കാലാവധി ഇൻഫർമേഷൻ കമ്മീഷണറായി ഇൻഫർമേഷൻ കമ്മീഷണറായും ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായും ആകെ അഞ്ച് വർഷത്തിൽ കൂടുവാൻ പാടില്ല എന്നും പറയുന്നു, കൂടുതലാകാൻ പാടില്ല എന്നും പറയുന്നു. രണ്ടായിരത്തി അഞ്ച് വിവരാവകാശ നിയമപ്രകാരം ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർമാരുടെ ശമ്പളങ്ങളും ബത്ത ബത്തകളും മറ്റ് സേവന വ്യവസ്ഥകളും ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടേതിനും ഇൻഫർമേഷൻ കമ്മീഷണറുടേതും ഇലക്ഷൻ കമ്മീഷണറുടേതിനും തുല്യമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് വിവരാവകാശ നിയമം ഭേദഗതി പ്രകാരം ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറുടെയും ഇൻഫർമേഷൻ കമ്മീഷണർമാരുടെയും ശമ്പളങ്ങളും ബത്തകളും മറ്റ് സേവന വ്യവസ്ഥകളും കേന്ദ്ര സർക്കാർ തീരുമാനിക്കും. ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർക്കും ഇൻഫർമേഷൻ കമ്മീഷണർമാർക്കും അവരുടെ ചുമതലകൾ വഹിക്കാനായി ആവശ്യമായേക്കാവുന്ന ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും കേന്ദ്ര സർക്കാർ നൽകേണ്ടതാണെന്നും പറയുന്നു. സെക്ഷൻ പതിമൂന്ന് സബ്സെക്ഷൻ മൂന്ന് പ്രകാരം ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും ഇൻഫർമേഷൻ കമ്മീഷണർമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ആരുടെ മുമ്പാകെയാണ്? രാഷ്ട്രപതി. സെക്ഷൻ പതിമൂന്ന് സബ്സെക്ഷൻ നാല് പ്രകാരം ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും ഇൻഫർമേഷൻ കമ്മീഷണറും രാജിക്കത്ത് സമർപ്പിക്കേണ്ടതും രാഷ്ട്രപതിയുടെ മുമ്പാകെയാണ്. അടുത്തത് സെക്ഷൻ പതിനാല് ഇൻഫർമേഷൻ കമ്മീഷണർമാരെ നീക്കം ചെയ്യൽ. ഇൻഫർമേഷൻ കമ്മീഷണർമാരെ നീക്കം ചെയ്യലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ പതിനാല്. സെക്ഷൻ പതിനാല് ഒന്ന് പ്രകാരം ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ അല്ലെങ്കിൽ ഇൻഫർമേഷൻ കമ്മീഷണറെ നീക്കം ചെയ്യുന്ന പ്രക്രിയ നോക്കാം. രാഷ്ട്രപതി സുപ്രീം കോടതിയിലേക്ക് അന്വേഷണത്തിന് റഫറൻസ് നടത്തുന്നു. സുപ്രീം കോടതി അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. നീക്കം ചെയ്യേണ്ടതാണെന്ന റിപ്പോർട്ട് ലഭിക്കുകയാണെങ്കിൽ തെളിയിക്കപ്പെട്ട പെരുമാറ്റ ദൂഷ്യത്തിൻ്റെയോ കഴിവില്ലായ്മയുടെയോ കാരണത്താൽ രാഷ്ട്രപതി ഉത്തരവ് മുഖേന നീക്കം ചെയ്യുന്നു. സെക്ഷൻ പതിനാല് സബ്സെക്ഷൻ രണ്ട് സുപ്രീം കോടതിയുടെ റിപ്പോർട്ട് ലഭിച്ചതിന്മേൽ പ്രസിഡന്റ് ഉത്തരവ് പാസ്സാക്കുന്നതുവരെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറെ മറ്റു കമ്മീഷണർമാരെയോ ഉദ്യോഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനും അന്വേഷണ സമയത്ത് ഓഫീസിൽ ഹാജരാകുന്നത് നിരോധിക്കാനും പ്രസിഡന്റിന് അധികാരമുണ്ട്. സെക്ഷൻ പതിനാല് സബ്സെക്ഷൻ മൂന്ന് പ്രകാരം ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറെയും ഇൻഫർമേഷൻ കമ്മീഷണർമാരെയും നീക്കം ചെയ്യാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ്? നിർധനനെന്ന് വിധിക്കപ്പെടുക, രാഷ്ട്രപതിയുടെ അഭിപ്രായത്തിൽ സദാചാര ലംഘനത്തിൽ ലംഘനം ഉൾപ്പെടുന്നതായ ഒരു കുറ്റത്തിന് ശിക്ഷിക്കപ്പെടുക, അതുപോലെ ഔദ്യോഗിക കാലാവധിക്കുള്ളിൽ അയാളുടെ ഔദ്യോഗിക കർത്തവ്യങ്ങൾക്ക് പുറമെ ഏതെങ്കിലും ശമ്പളം ലഭിക്കുന്ന ജോലിയിൽ ഏർപ്പെടുക, അതുപോലെ രാഷ്ട്രപതിയുടെ അഭിപ്രായത്തിൽ മനസ്സിൻ്റെയോ ശരീരത്തിൻ്റെയോ ബലഹീനത കൊണ്ട് ഉദ്യോഗ ഉദ്യോഗ ഉദ്യോഗിക സ്ഥാനത്ത് തുടരുന്നതിന് അയോഗ്യനാവുക, ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറെയോ ഇൻഫർമേഷൻ കമ്മീഷണറെയോ കമ്മീഷണറായോ പ്രവർത്തിക്കുന്നതിന് ഹാനികരമായി ബാധിച്ചേക്കാവുന്ന സമ്പത്തോ മറ്റ് താല്പര്യങ്ങളോ ആർജിക്കുക തുടങ്ങിയവയൊക്കെയാണ് നീക്കം ചെയ്യാനുള്ള നീക്കം ചെയ്യാനുള്ള രീതിയിലും പോകുന്നത്.
അടുത്തത് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ രൂപീകൃതമാവുന്നത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊമ്പതിനാണ്. സെക്ഷൻ പതിനഞ്ച് സബ്സെക്ഷൻ രണ്ട് സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും പത്തിൽ കൂടാത്ത ഇൻഫർമേഷൻ കമ്മീഷണർമാരും അടങ്ങുന്നതാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിലെ അംഗങ്ങൾ മുഖ്യമന്ത്രി, സംസ്ഥാന നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി എന്നിവരടങ്ങിയ മൂന്നംഗ സമിതിയാണ്. സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറെയും ഇൻഫർമേഷൻ കമ്മീഷണർമാരെയും നിയമനം കമ്മീഷണർമാരും നിയമം, ശാസ്ത്രം, സാങ്കേതിക വിദ്യ, സാമൂഹ്യ സേവനം, മാനേജ്മെന്റ്, പത്രപ്രവർത്തനം, ബഹുജന മാധ്യമം പ്രവർത്തനം, ഭരണം, ഭരണനിർവഹണം എന്നീ മേഖലകളിൽ വിപുലമായ അറിവും പൊതുപരിചയമുള്ള വ്യക്തികളായിരിക്കണം. സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും ഇൻഫർമേഷൻ കമ്മീഷണർമാരും താഴെ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടിരിക്കാൻ പാടില്ല. പാർലമെന്റിന്റെയോ സംസ്ഥാന നിയമനിർമ്മാണ സഭകളുടെയോ അംഗമാവാൻ പാടില്ല. മറ്റേതെങ്കിലും ആദായകരമായ ഉദ്യോഗം വഹിക്കാൻ പാടില്ല. ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിയോട് ബന്ധപ്പെട്ടിരിക്കാൻ പാടില്ല. ഏതെങ്കിലും ബിസിനസ് ഏതെങ്കിലും എന്ത് എന്തെങ്കിലും ബിസിനസ്സോ തൊഴിലോ ചെയ്യാൻ പാടില്ല എന്നും പറയുന്നു. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറും കമ്മീഷണർമാരും നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറും കമ്മീഷണർമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ഗവർണറുടെ മുമ്പാകെയാണ്. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറും കമ്മീഷണർമാരും രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ഗവർണർക്കാണ്. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറെ കമ്മീഷണർമാരെ നീക്കം ചെയ്യാനുള്ള അധികാരവും ഗവർണർക്കാണ്. സംസ്ഥാനത്ത് നിയമിക്കുന്ന മുഖ്യ വിവരാവകാശ കമ്മീഷണറെ കാലാവധിക്ക് ശേഷം പുനർനിയമനം നടത്തുവാൻ സാധ്യമല്ല. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് അതാത് സംസ്ഥാന ഗവൺമെന്റുകൾക്കാണ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് അതാത് സംസ്ഥാന ഗവൺമെന്റുകൾക്കാണ്. കേരളത്തിലെ ആദ്യത്തെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറാണ് പാലാട്ട് മോഹൻദാസ്. കേരളത്തിലെ ആദ്യത്തെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറാണ് പാലാട്ട് മോഹൻദാസ്. നിലവിലെ സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് വിശ്വാസ് മേത്ത. നിലവിലെ സംസ്ഥാനത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് അത് വിശ്വാസ് മേത്തയാണ്. അടുത്ത പഠിക്കാനുള്ളത് സെക്ഷൻ പതിനാറാണ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാരുടെ ഉദ്യോഗ കാലാവധിയും സേവന വ്യവസ്ഥകളും നോക്കാം. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാരുടെ ഉദ്യോഗ കാലാവധിയും സേവന വ്യവസ്ഥകളും ഉൾപ്പെടുന്ന വകുപ്പാണ് സെക്ഷൻ പതിനാറ്. രണ്ടായിരത്തി പതിനഞ്ച് വിവരാവകാശ നിയമപ്രകാരം സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും ഇൻഫർമേഷൻ കമ്മീഷണർമാരും അവർ ഉദ്യോഗത്തിൽ പ്രവേശിക്കുന്ന തീയതി മുതൽ അഞ്ചു വർഷക്കാലം ഉദ്യോഗം വഹിക്കേണ്ടതും പുനർനിയമനത്തിന് അർഹനായി അർഹനായിരിക്കുന്നതുമാണ് അനർഹനായിരിക്കുന്നതുമാണ് പുനർനിയമനത്തിന് അർഹനല്ലായിരിക്കുന്നതുമാണ് കേട്ടോ. എന്താണ് രണ്ടായിരത്തി അഞ്ച് നിയമ വിവരാവകാശ നിയമപ്രകാരം രണ്ടായിരത്തി അഞ്ച് വിവരാവകാശ നിയമപ്രകാരം സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും ഇൻഫർമേഷൻ കമ്മീഷണർമാരും അവർ ഉദ്യോഗത്തിൽ പ്രവേശിക്കുന്ന തീയതി മുതൽ അഞ്ചു വർഷക്കാലം ഉദ്യോഗം വഹിക്കേണ്ടതും പുനർനിയമനത്തിന് അർഹനല്ലായിരിക്കുന്നതുമാണ് എന്നാണ് പറയുന്നത്.
എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് വിവരാവകാശ നിയമ ഭേദഗതി പ്രകാരം നിലവിൽ കേന്ദ്ര സർക്കാരാണ് കാലാവധി തീരുമാനിക്കുന്നത്. സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷണർ അറുപത്തഞ്ച് വയസ്സ് തികഞ്ഞതിന് ശേഷം ഉദ്യോഗത്തിൽ തുടരാൻ പാടില്ല. സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷണർ പുനർനിയമനത്തിന് അർഹനല്ല. എന്നാൽ സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷണർ സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായി നിയമിക്കാൻ അർഹനാണ്. സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷണർ സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായി നിയമിക്കപ്പെട്ടാൽ അദ്ദേഹത്തിന് ഉദ്യോഗ കാലാവധി സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷണറായും സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായും ആകെ അഞ്ച് വർഷത്തിൽ കൂടാൻ പാടില്ലാത്തതുമാണെന്ന് പറയുന്നു. സെക്ഷൻ പതിനാറ് സബ്സെക്ഷൻ മൂന്നില് സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും ഇൻഫർമേഷൻ കമ്മീഷണർമാരെയും സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ഗവർണറുടെ മുമ്പാകെയാണ്. അതുപോലെ തന്നെ സെക്ഷൻ പതിനാ പതിനാറ് സബ് സബ്സെക്ഷൻ നാല് പ്രകാരം സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും ഇൻഫർമേഷൻ കമ്മീഷണർമാരും രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ഗവർണർക്കുമാണ്. രണ്ടായിരത്തി അഞ്ച് വിവരാവകാശ നിയമപ്രകാരം സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറുടെ ശമ്പളങ്ങളും ബത്തകളും മറ്റ് സേവന വ്യവസ്ഥകളും സംസ്ഥാന ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടേതിന് തുല്യമായിരിക്കും. അതുപോലെ ഇൻഫർമേഷൻ കമ്മീഷണറുടെ ശമ്പളങ്ങളും ബത്തകളും മറ്റ് സേവന വ്യവസ്ഥകളും സംസ്ഥാന ചീഫ് സെക്രട്ടറിയുടേതിന് തുല്യമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് വിവരാവകാശ നിയമ ഭേദഗതി പ്രകാരം സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറുടെയും ഇൻഫർമേഷൻ കമ്മീഷണർമാരുടെയും ശമ്പളങ്ങളും ബത്തകളും മറ്റ് സേവന വ്യവസ്ഥകളും കേന്ദ്ര സർക്കാർ തീരുമാനിക്കും. ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർക്കും അതുപോലെ ഇൻഫർമേഷൻ കമ്മീഷണർമാർക്കും അവരുടെ ചുമതലകൾ നിർവഹിക്കാനായി ആവശ്യ ആവശ്യമായേക്കാവുന്ന ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും സംസ്ഥാന സർക്കാർ നൽകേണ്ടതുമാണ്.